Kozhikode മാവൂരിലെ മോഷണ പരമ്പരയിൽ പ്രതികൾ പിടിയിലായിരിക്കുന്നു. പ്രതി അസം സ്വദേശി ജിഹാബുദ്ദീൻ റഹ്മാനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. പത്ത് കടകളിലാണ് ഈ ജിഹാബൂർ മോഷണം നടത്തിയത്. സീരിയൽ മോഷ്ടാവാണ് കേട്ടോ. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, പ്രതിയെ പിടികൂടി. പത്ത് കടകളിലാണ് ഇയാൾ തുടർച്ചയായിട്ട് മോഷണം നടത്തിയതല്ലേ ഈ ജിഹാബൂർ റഹ്മാൻ?
തീർച്ചയായും arun kumar, ഒരു മോഷണ പരമ്പരയായിരുന്നു. ഒരു നേരം ഇരുട്ടി വെളുത്തപ്പോൾ പത്ത് കടകളിലാണ് പ്രതി മോഷണം നടത്തിയത്. അതിൽ പെയിന്റ് കടയുണ്ട്, സ്റ്റേഷനറി കടയുണ്ട്, ടോയ്സ് കടയുണ്ട്. അങ്ങനെ പത്ത് കടകൾ. അതിൽ പലയിടത്തു നിന്നും മൂവായിരം രൂപയും രണ്ടായിരം രൂപയും ഒക്കെയാണ് ഇയാൾ മോഷ്ടിച്ചത്. കൂടാതെ ചില സാധന സാമഗ്രികളും ഇയാൾ കവർന്നിരുന്നു. പിന്നാലെ പോലീസ് വലിയ അന്വേഷണം ആരംഭിച്ചു. ഈ കടകളിൽ നിന്നെല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിനൊടുവിലാണ്, അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ പ്രതിയെ പോലീസിന് പിടികൂടാനായി കഴിഞ്ഞിട്ടുള്ളത്. ഇയാൾക്കെതിരെ നേരത്തെ തന്നെ പല മോഷണ കേസുകളും ഉണ്ട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം. ഇക്കാര്യത്തിൽ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്താണ് ഈ മോഷണം നടന്നത് എന്നുള്ളത് തന്നെ പോലീസിനെ വലിയ കുഴപ്പത്തിലാക്കിയിരുന്നു. ഏതായാലും ഒടുവിൽ ഇപ്പോൾ ഇയാളെ പോലീസ് പിടികൂടിയിരിക്കുന്നു. ജിയാബുർ റഹ്മാൻ എന്നാണ് പേര്. അസം സ്വദേശിയാണ് ഈ പിടിയിലായ മോഷ്ടാവ്.
ഈ ദൃശ്യമാണ് അഭിജിത്തെ പ്രേക്ഷകർ കാണേണ്ടത്.
arun kumar.
ഈ ഈ ദൃശ്യത്തിൽ ആണ് അഭിജിത്ത് ഈ റഹ്മാനെ കണ്ടെത്തിയിരിക്കുന്നത്, അയാളെ തിരിച്ചറിഞ്ഞത്. എന്തായാലും സി സി ടി വി വെച്ച് കാര്യങ്ങൾ പിടികൂടിയിരിക്കുന്നു. ഒരു സീരിയൽ മോഷ്ടാവെ ജിഹാബു റഹ്മാനെയാണ് പിടികൂടിയത്. ഇയാളെ ഈ ദൃശ്യമാണ് തിരിച്ചറിയാൻ സഹായിച്ചത്. എന്തായാലും പോലീസ് എത്രയും പെട്ടെന്ന് മോഷ്ടാവിനെ പിടികൂടി. അതല്ലെങ്കിൽ ഇനിയും തുടർച്ചയായിട്ട് ഇയാൾ മോഷണം നടത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുമായിരുന്നില്ല.